നമ്മുടെ വീട്ടിലുള്ള പഴയ ഷാൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ചവിട്ടിയാണ് കേട്ടോ. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഷാൾ കൊണ്ടുള്ള ചവിട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഷാൾ എടുത്തിട്ടുണ്ട്. തീരെ പഴയതാണ്, പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്തതാണ്, നരച്ചതല്ലാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഷാള് നമുക്കൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഷാള് നേരെ പകുതിയായിട്ട് മടക്കുക. മടക്കിയിട്ട് അതിൻ്റെ ആ നടുവിൽ വെച്ചൊന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് കൈ കൊണ്ട് കീറിയെടുക്കാം. ഇതാ ഇതുപോലെ കീറിയെടുക്കാം. ഇപ്പോൾ ഷാള് രണ്ടാക്കി കീറിയിട്ടുണ്ട്. ഇനി ആ രണ്ടാക്കി കീറിയതിലൊരു ഭാഗം ഇതുപോലെ വീണ്ടും മടക്കിയിട്ട് നടുവിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്യുക, അതും കീറിയെടുക്കുക. അങ്ങനെ ഒരു ഷാള് നാലായിട്ട് നീളത്തിൽ കീറിയെടുക്കുക. അടുത്തതും ഇതുപോലെ തന്നെ രണ്ടാക്കി മടക്കിയിട്ട് നടുവിൽ കട്ട് ചെയ്യുക, കീറുക. അങ്ങനെ അതും നാലാക്കി കീറിയെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കട്ട് ചെയ്ത ഷാളിൽ നിന്ന് 2 പീസ് എടുക്കുക. പിന്നെ രണ്ടാമത് കട്ട് ചെയ്ത നീല ഷാളിൽ നിന്ന് ഒരു പീസ് എടുക്കുക. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടി ഒന്നിച്ചെടുക്കണമെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഇടയ്ക്ക് ഇടകലർന്ന് കളറ് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഏതെങ്കിലും ഒരു വള്ളി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതാ ഇതുപോലെ കെട്ടിയിട്ട് അത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കെട്ടി ഉറപ്പിച്ച് വെക്കുക. എന്നാലാണ് ഇതൊന്ന് മെടഞ്ഞെടുക്കണം. നമ്മൾ മുടി പിന്നില്ലേ അതുപോലെ ഒന്ന് പിന്നിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജനലിൻ്റെ കമ്പിയിലോ എവിടെയെങ്കിലും ഇതുപോലെ കെട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് പിന്നിയെടുക്കണം. ഇതാ ഇതുപോലെ നല്ലോണം മുറുക്കി പിന്നിയെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കെട്ടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഓരോ തുണി കഷ്ണത്തിൻ്റെയും അറ്റത്ത് ചുമ്മാ ഒന്ന് ചുറ്റി ഒരു ചെറിയ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നി കിട്ടും. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇടയിലൂടെ വലിഞ്ഞിട്ട് പിന്നെ പിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഇതുപോലെ ചുമ്മാ ഒന്ന് ചുറ്റി ഒന്ന് കൊളുത്തി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നിയെടുക്കാം. അപ്പം നമ്മൾ ഇത് കുറേ പിന്നിട്ടുണ്ട്. അതുപോലെ ടൈറ്റാക്കി പിന്നിയെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ തുണിയുടെ അറ്റം തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്ന് എഴപ്പിച്ച് കൊടുക്കുക. അതാത് തുണി വെച്ചിട്ട് നീലയാണ് തീരുന്നതെങ്കിൽ നീല, ഏതാണോ തീരുന്നത് അതിനനുസരിച്ച് നമ്മൾ ഒന്ന് അതിനോട് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം നമ്മളിതാ എല്ലാം പിന്നിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ടൈറ്റാക്കി പിന്നിയെടുക്കുക. കണ്ടോ? എന്നിട്ട് അറ്റം ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ആ 3 ഷാളും ഇതുപോലെ പിന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചവിട്ടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി അത് ഒരു സ്ഥലത്ത് അതിൻ്റെ ഒരറ്റം ഇതുപോലെ ചുരുട്ടി വെച്ചിട്ട് ചുറ്റും ചുറ്റും ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ചുറ്റുന്നത് വിട്ടു പോവാതിരിക്കാൻ നമുക്ക് ഇടയ്ക്ക് ഇത്തിരി പശ തേച്ച് കൊടുക്കാം. തുണിയൊക്കെ ഒട്ടുന്ന പശയുണ്ടല്ലോ, പശയില്ലെങ്കിൽ സൂചിയും നൂലും വെച്ച് തുന്നിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പശ തേച്ച് കൊടുക്കുമ്പോൾ വളരെ എളുപ്പമാണ്, പിന്നെ നമ്മൾ തുന്നാൻ നിൽക്കണ്ട. ഇതുപോലെ ചുറ്റുന്നതിൻ്റെ ഇടയ്ക്ക് പശ തേക്കുക, ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, വീണ്ടും ചുറ്റി കൊടുക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഓരോ ലെയറും തീരുന്നതിന് മുൻപ് ഇത്തിരി പശ തൂത്ത് കൊടുക്കുക. അപ്പോൾ തുന്നുകയും വേണ്ട തയ്ക്കുകയും വേണ്ട, വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചവിട്ടിയാണ്. നമ്മൾ പൈസ കൊടുത്തൊന്നും ചവിട്ടി വാങ്ങിക്കണ്ട, വീട്ടിലുള്ള പഴയ തുണികൾ ഇതുപോലെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഇനി എത്ര വലിപ്പത്തിൽ ചവിട്ടി വേണമെന്നുള്ളത് നമുക്ക് അതിനനുസരിച്ച് തുണിയെടുക്കാം. ഇപ്പോൾ ഈ ഷാളെന്നുള്ളത് വേണമെങ്കിൽ നമ്മൾ പഴയ സാരി എടുത്തു കഴിഞ്ഞാൽ ഇതിലും വലിയ ചവിട്ടി ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഓരോ റൗണ്ട് എത്തുമ്പോഴും പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക.
ഇപ്പം നമ്മൾ ചവിട്ടിയെല്ലാം ചവിട്ടിയുടെ അറ്റം വരെ നമ്മളത് നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ എല്ലായിടത്തും ഒട്ടിയിരിക്കും, എടുത്താലൊന്നും പോവില്ല, ഉള്ളിൽ നിന്നൊന്നും അഴിഞ്ഞു പോവില്ല. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചവിട്ടിയാണ്. അതും വീട്ടിലുള്ള പഴയ ഷാളോ അല്ലെങ്കിൽ സാരിയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ബാത്റൂമിൻ്റെ വാതിൽക്കലൊക്കെ ഇടാൻ വളരെ നല്ലൊരു ചവിട്ടിയാണ്. പെട്ടെന്ന് വെള്ളമൊക്കെ വലിഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും ചവിട്ടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ വാഷ് ബേസിൻ്റെ താഴെയൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ചവിട്ടി ഇട്ട് കഴിഞ്ഞാൽ കാലൊക്കെ ചവിട്ടി തുടയ്ക്കാം, വെള്ളമൊക്കെ പെട്ടെന്ന് വലിഞ്ഞു കിട്ടും. അപ്പോൾ ചവിട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.